ശബ്ദവേഗതയെ മറികടക്കുന്നതിനെയാണ് Supersonic എന്ന് പറയുന്നത്. വായുഗതാഗത രംഗത്തേക്ക് വിപ്ലവകരമായ മാറ്റങ്ങളുമായി കടന്നുവന്ന Supersonic വിമാനങ്ങൾ അപ്രത്യക്ഷമായതിന് പ്രധാനമായും മൂന്ന് കാരണങ്ങളുണ്ട്. ഇന്ധനത്തിന്റെ ഉപഭോഗം വളരെ കൂടുതലായിരുന്നതുകൊണ്ട് ടിക്കറ്റ് നിരക്കുകൾ സാധാരണക്കാർക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. കൂടാതെ ശബ്ദത്തിന്റെ വേഗതയെ മറികടക്കുമ്പോൾ ഉണ്ടാകുന്ന വലിയ ശബ്ദമായ സോണിക് ബൂം ജനങ്ങൾക്കിടയിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായി. ബ്രിട്ടനും ഫ്രാൻസും സംയുക്തമായി നിർമ്മിച്ച concorde എന്ന Supersonic പാസഞ്ചർ വിമാനം രണ്ടായിരത്തിൽ നൂറ്റിയൊൻപത് ആളുകളുമായി തകർന്നു വീണത് ജനങ്ങളുടെ സുരക്ഷയിലുള്ള ആശങ്ക വർദ്ധിപ്പിച്ചു. മാക് ടു വേഗതയിൽ, അതായത് ശബ്ദത്തിന്റെ ഇരട്ടി വേഗതയിൽ യാത്ര സാധ്യമാക്കിയ concorde വിമാനത്തിന്റെ ഈ അപ്രതീക്ഷിതമായ തകർച്ചയോടെ Supersonic യുഗം ഏറെക്കുറെ അവസാനിച്ചു. പിന്നീട് റീലോഞ്ച് ചെയ്തെങ്കിലും യാത്രക്കാരുടെ അഭാവം മൂലം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. എങ്കിലും പുതിയ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഈ പ്രശ്നങ്ങൾ പരിഹരിച്ച് Supersonic വിമാനങ്ങൾ തിരികെ വരാൻ സാധ്യതയുണ്ട്. ബൂം Supersonic എന്ന കമ്പനി ഇതിനായി പരിശ്രമിക്കുന്നു. ഓവർചോർ എന്ന പേരിൽ Supersonic വിമാനം നിർമ്മിക്കുകയാണ് ഈ കമ്പനി. കുറഞ്ഞ ഇന്ധനം ഉപയോഗിക്കുന്ന എഞ്ചിനുകളും സോണിക് ബൂമിന്റെ ശബ്ദം കുറയ്ക്കുന്നതിനുള്ള നൂതന സാങ്കേതിക വിദ്യകളും ഇവർ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയഞ്ചിന് U S President Donald Trump supersonic വിമാനങ്ങൾക്ക് മേൽ അമേരിക്കയിലുണ്ടായിരുന്ന നിയന്ത്രണങ്ങൾക്ക് ഇളവ് നൽകുന്ന ഉത്തരവിൽ ഒപ്പുവെച്ചു. സമീപഭാവിയിൽ തന്നെ ഈ വിമാനങ്ങൾ ആകാശത്ത് തിരികെ എത്തുമെന്ന് പ്രതീക്ഷിക്കാം.